India U S വ്യാപാര കരാറിനെ കുറിച്ചുള്ള പല ആശങ്കകളും ഇപ്പോൾ ഇങ്ങനെ മുന്നോട്ട് നിൽക്കുകയാണ്. എന്നാൽ കൂടി ഒരുപാട് പ്രതീക്ഷകൾ തന്നെയാണ് ഇന്ത്യക്ക് ഉള്ളത്. പ്രതിപക്ഷം ശക്തമായ രീതിയിൽ ഇതിൽ ആശങ്കകൾ പറയുന്നുണ്ടെങ്കിലും ഇന്ത്യക്ക് പ്രതീക്ഷ തന്നെ ഉണ്ട് എന്ന വിവരങ്ങൾ തന്നെയാണ് നൽകുന്നത്. എന്തായാലും ചർച്ചകളെല്ലാം തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്, തുടങ്ങിയിട്ടുണ്ട്. എന്താ നമുക്കൊരു വിശദീകരണം അല്ലെങ്കിൽ ഒരു വിലയിരുത്തൽ അത്യാവശ്യമായ ഒരു സമയമാണ്. അന്താരാഷ്ട്ര നിരീക്ഷകനായ ഡോക്ടർ മോഹൻ വർഗീസ് സാർ ഇപ്പോൾ നമ്മളുടെ ഒപ്പം ചേരുന്നുണ്ട്. സാർ, ഇപ്പോഴും ചർച്ച തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. എങ്ങനെയാണ് നമ്മൾ ഇതിനെ കാണുന്നത്? ഇന്ത്യയുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ വ്യാപാര ബന്ധം വിവിധ രാജ്യങ്ങളുമായി ഒരേ സമയം തന്നെ വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടണം എന്നതാണ് ആഗ്രഹം. അതായത് don't put all the eggs in a single basket. അതനുസരിച്ച് അമേരിക്കയുമായും യൂറോപ്യൻ സമൂഹവുമായും ആഫ്രിക്കൻ കമ്മ്യൂണിറ്റിയിലെ പല രാജ്യങ്ങളുമായും എല്ലാം തന്നെ വ്യാപാര ബന്ധം ഉണ്ടാകണം. ഏതെങ്കിലും രാജ്യവുമായി വ്യാപാര ബന്ധത്തിൽ ഒരു ഉലസൽ ഉരച്ചിൽ ഉണ്ടായി കഴിഞ്ഞാൽ ബദൽ മാർഗങ്ങൾ തേടാനുള്ള ഫ്ലെക്സിബിലിറ്റിയാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് യൂറോപ്യൻ യൂണിയനിലെ ഇരുപത്തിയേഴ് രാജ്യങ്ങൾ അതൊറ്റക്കെട്ടായി യൂറോപ്യൻ യൂണിയൻ എന്ന നിലയിൽ ഇന്ത്യയുമായി വ്യാപാര കരാർ ഒപ്പിടാനുള്ള സന്നദ്ധത പ്രകടിപ്പിക്കുകയാണ് ഉർസുല വാൻഡർലൈൻ ഇന്ത്യയിൽ റിപ്പബ്ലിക് ദിന ചടങ്ങിൽ എത്തുകയും അവര് ഒരു ഇന്ത്യൻ നേതാക്കളുമായുള്ള സംയുക്തമായ വാർത്താ സമ്മേളനത്തിൽ അക്കാര്യം തുറന്നു പറയുകയും ചെയ്തു. പക്ഷേ അതിന്റെ സമയക്രമത്തെക്കുറിച്ച് കൃത്യമായ സൂചന നമുക്കില്ല. ആകെ അറിയാവുന്നത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ഏഴോടുകൂടി ഈ കരാർ ഏതാണ്ട് ഒപ്പിടാൻ സാധിക്കും എന്നതാണ്. ഇപ്പോൾ ഈ റൗണ്ട് ഓഫ് നിർത്തിവെച്ചിരുന്ന ആ നെഗോസിയേഷൻസ് അതിശക്തമായി മുന്നോട്ട് പോകുന്നു. ഇതിന്റെ rough edges will have to be ironed out. അതാണ് വിഷയം. കാരണം യൂറോപ്യൻ യൂണിയന്റെ യൂറോപ്യൻ യൂണിയനിലേക്ക് ഇന്ത്യയുടെ കയറ്റുമതിയുടെ ഏതാണ്ട് തൊണ്ണൂറ് തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും യാതൊരു ടാരിഫും ഇല്ലാതെ കയറ്റുമതി ചെയ്യാം. അവിടെ ഇറക്കുമതി ചെയ്യുമ്പോൾ ഇറക്കുമതിക്കാർക്ക് യാതൊരു തുകയും കൊടുക്കേണ്ടതില്ല, സീറോ പെർസെന്റ് ടാരിഫ്. അതാണ് ഒരുപക്ഷെ അമേരിക്കയുമായി ഇപ്പോൾ എയ്റ്റീൻ പെർസെന്റ് എന്ന് ട്രംപ് പറയുന്നതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു നിലയിലാണ് യൂറോപ്യൻ സമൂഹവുമായുള്ള കരാർ. പക്ഷേ അമേരിക്കയുടെ അത്രയും വലിയ ഒരു മാർക്കറ്റ് അല്ല, അതിനേക്കാൾ ലേശം കുറവാണ് ആ യൂറോപ്യൻ മാർക്കറ്റിന്റെ ഒരു ഗതി. അത് മാത്രമല്ല, ഇരുപത്തിയേഴ് രാജ്യങ്ങളായി ചിതറി നിൽക്കുന്ന യൂറോപ്യൻ യൂണിയൻ അത് സങ്കീർണമായ ഒരു പ്രക്രിയയാണ്. ഈ കരാർ മുന്നോട്ട് പോകണമെങ്കിൽ ആദ്യഘട്ടത്തിൽ യൂറോപ്യൻ യൂറോപ്യൻ പാർലമെന്റ് ഇത് അഡോപ്റ്റ് ചെയ്യുന്നതിന് മുൻപായി ട്രാൻസ്ലേഷൻ ആണ് ആദ്യത്തെ ഘട്ടം. ഇതിപ്പോൾ ഇംഗ്ലീഷിലാണ് നെഗോസിയേഷൻസ് നടന്നിരിക്കുന്നത്, കരട് തയ്യാറാക്കിയിരിക്കുന്നത് ഇംഗ്ലീഷിലാണ്, അതിന്റെ ടേംസ് ഓഫ് റെഫറൻസും തയ്യാറാക്കിയിരിക്കുന്നത് ഇംഗ്ലീഷ് ഭാഷയിലാണ്. നമുക്കറിയാമല്ലോ, യൂറോപ്പിൽ വിവിധ ഭാഷകൾ സംസാരിക്കുന്നു. ഫ്രഞ്ച്, ജർമ്മൻ, ലാറ്റിൻ ഭാഷകളെല്ലാം വ്യാപകമായി ഉപയോഗിക്കപ്പെടുകയാണ്. ഇംഗ്ലീഷിനേക്കാൾ കൂടുതൽ ശക്തമാണ് ഫ്രഞ്ച് ഉൾപ്പെടെയുള്ള ഭാഷകൾ. എല്ലാ ഭാഷകളിലേക്കും, എല്ലാ യൂറോപ്യൻ ഭാഷകളിലേക്കും ഇരുപത്തിയേഴ് രാജ്യങ്ങൾക്ക് ഉള്ള ഭാഷകളിലേക്ക് തർജിമ ചെയ്തതിന് ശേഷം ഈ രാജ്യങ്ങളുടെ പാർലമെന്റുകൾ അത് ഡിസ്കസ് ചെയ്യും. ആ പാർലമെന്റുകൾ അംഗീകരിച്ചതിന് ശേഷമാണ് അത് യൂറോപ്യൻ പാർലമെന്റിൽ വരുന്നത്. യൂറോപ്യൻ പാർലമെന്റ് അഡോപ്റ്റ് ചെയ്യുകയും യൂറോപ്യൻ കൗൺസിലിന്റെ പരിഗണനയിൽ വരികയും ചെയ്തതിനു ശേഷമാണ് അന്തിമ കരാർ ഒപ്പിടുന്നത്. അതിന് ഏറെ കാലതാമസം ഉണ്ടാവുകയാണ്. അതൊരു സുതാര്യമായ പ്രക്രിയയാണ്. AMERICA യുടെ വ്യാപാര കരാറിനെ പോലെ ഒരു സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം എത്തിച്ചേരുന്ന ഒരു കരാറല്ല എന്നതാണ് വാസ്തവം. യഥാർത്ഥത്തിൽ നോക്കൂ, യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വൻതോതിലാണ് ഇന്ത്യയിലേക്ക് വൈൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കയറ്റുമതി ചെയ്യാൻ കഴിയും, സോയാബീൻ, വൈൻ, ചില ധാന്യങ്ങൾ. പക്ഷെ ഇന്ത്യയിൽ വലിയ തോതിൽ ഉൽപാദനമുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നതിനെ ഇന്ത്യ ഗവൺമെന്റ് കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന് ഒരു പ്രഖ്യാപനത്തിലൂടെ തന്നെ ഇന്ത്യ പറഞ്ഞു. AMERICA യുടെ കാര്യത്തിൽ അത് ഉണ്ടായില്ല. യൂറോപ്പിന്റെ കാര്യത്തിൽ കർശനമായ നിയന്ത്രണം ഉണ്ടാകും എന്ന് മുൻകൂട്ടി പറഞ്ഞു വെച്ചു. അതായത് നമ്മുടെ കർഷകർ വിഷമിക്കേണ്ടതില്ല. പ്രത്യേകിച്ച് യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം അവിടെ വലിയ തോതിലാണ് പാൽ ഉൽപാദനം, ഡയറി പ്രോഡക്ട്സ് ഡയറി പ്രോഡക്ട്സ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. നമ്മുടെ ക്ഷീര കർഷകർക്ക് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. അത് മാത്രമല്ല, ഫാം ലോബി, യൂറോപ്പിലെ വിവിധങ്ങളായ ഫാം ലോബിയുടെ സമ്മർദ്ദത്തിന് അടിപ്പെട്ട് ഇന്ത്യയിലേക്ക് നിർബന്ധപൂർവം ഫാം ഉൽപ്പന്നങ്ങൾ, കാർഷിക വിളകൾ കയറ്റുമതി ചെയ്യാനാണെങ്കിൽ ബുദ്ധിമുട്ടാണ്. അതേസമയം പ്രോസസ്ഡ് ഫുഡിന്റെ കാര്യത്തിൽ ഇന്ത്യ വലിയ രീതിയിലുള്ള കൺസെഷന് വഴങ്ങുകയും ചെയ്യും. കാരണം ഇന്ത്യയിൽ ലഭ്യമല്ലാത്ത തരത്തിലുള്ള പ്രോസസ്ഡ് ഫുഡ്, ഒരുപക്ഷെ സോസേജസ്, അങ്ങനെയുള്ള മറ്റു കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ ഒരുപക്ഷെ ഇന്ത്യയിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നു. അതുകൊണ്ട് ഐറ്റം ബൈ ഐറ്റം ആയിട്ടുള്ള കോട്ടകൾ ഉണ്ടാകുമോ, എന്തെല്ലാം നോൺ ടാരിഫ് ബാരിയേഴ്സ് ഉണ്ടാകും, ഇതൊക്കെ നെഗോഷിയേറ്റ് ചെയ്യേണ്ടതാണ്. കാർബൺ ടാരിഫ് എന്ന് പറയുന്നത് വലിയൊരു ഡെമോക്രസിന്റെ ഖഡ്ഗം പോലെ ഇന്ത്യയുടെ മുകളിൽ ഉയർന്നു നിൽക്കുന്ന കാര്യമാണ്. പ്രക്രിയ, നമ്മുടെ ഉൽപാദന പ്രക്രിയയിൽ ഉണ്ടാകുന്ന കാർബൺ എമിഷൻ അത് ടാക്സബിൾ ആണ്. അതുകൊണ്ട് നമ്മുടെ ഇൻഡസ്ട്രീസ് എത്രത്തോളം കാർബൺ ബഹിർഗമനം കുറച്ചുകൊണ്ടുവരാൻ സാധിക്കും എന്നത് വലിയ വിഷയമാണ്. അതുകൊണ്ട് ഉത്പാദനം എന്ന് പറയുന്നതിന് ഉൾപ്പെടെ ഒരു സുതാര്യത ഉണ്ടാകണം. ഉത്പാദനത്തിൽ കൃത്യമായ സ്റ്റാൻഡർഡൈസേഷൻ ഉണ്ടാകണം. ഗുണനിലവാരം മാത്രമല്ല, ഉൽപ്പാദിപ്പിക്കുന്ന രീതിയെക്കുറിച്ചും യൂറോപ്യൻ കമ്മ്യൂണിറ്റി കൺസേൺ ഉണ്ട്. അങ്ങനെയുള്ള കാർബൺ ടാക്സ് ഒഴിവാക്കിക്കൊണ്ട് പരമാവധി കയറ്റുമതി സംഭവിക്കുകയും അതുപോലെ ഇന്ത്യ ആഗ്രഹിക്കുന്ന ഉൽപ്പന്നങ്ങൾ മാത്രം ഇറക്കുമതി ചെയ്യാൻ കഴിയുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ ഓവർ ഡിപ്പെൻഡൻസി ഓൺ AMERICA കുറച്ചുകൊണ്ടുവരാൻ സാധിക്കും. അതാണ് ഒരു ഡൈവേഴ്സിഫൈഡ്, നമ്മുടെ സ്ട്രാറ്റജിക് ഓട്ടോണമി എന്ന് പറയുന്ന ഇന്ത്യയുടെ വിഖ്യാതമായ വിദേശ നയത്തിന്റെ ഭാഗം കൂടിയാണ് ഡൈവേഴ്സിഫൈഡ് പർച്ചേസ്. അല്ലെങ്കിൽ ആംസ് ആൻഡ് അമ്യൂണിഷൻസ് ആകട്ടെ, മറ്റു കാര്യങ്ങളാകട്ടെ, വിദേശത്ത് നിന്ന് ഡൈവേഴ്സിഫൈഡ് സോഴ്സിൽ നിന്നും പർച്ചേസ് ചെയ്യുക. ട്രേഡിന്റെ കാര്യത്തിലാണെങ്കിലും പരമാവധി വൈവിധ്യവൽക്കരണം എന്ന ഇന്ത്യയുടെ നയത്തിനോട് അനുരൂപമായ രീതിയിൽ തന്നെയാണ് യൂറോപ്യൻ കരാർ മുന്നോട്ട് പോകുന്നത്.
ഓക്കെ ഓക്കെ അതുപോലെ സാർ, IRAN ഇലുള്ള അമേരിക്കൻ പൗരന്മാർ ഉടൻ രാജ്യം വിടണമെന്നൊരു മുന്നറിയിപ്പുമായി അമേരിക്കൻ എംബസി ഇപ്പോൾ രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ IRAN ഉം AMERICA യും തമ്മിലുള്ള ഈ ആണവ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് തന്നെയാണല്ലോ ഇതും വന്നിരിക്കുന്നത്. അങ്ങ് എങ്ങനെയാണ് അതിനെ കാണുന്നത്? അതും കൂടി ഒന്ന് വിശദീകരിക്കാമോ?
ഇന്ന് വളരെ നിർണായകമായ ദിവസമാണ്. ഒമാന്റെ തലസ്ഥാനമായ മസ്കറ്റിൽ ആണവ ചർച്ചകൾ, IRAN ഉം AMERICA യും തമ്മിൽ ആണവ ചർച്ചകൾ ഈ നമ്മൾ ഈ സംസാരിക്കുന്ന നിമിഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. AMERICA യുടെ ഏജന്റായ, പശ്ചിമേഷ്യ ഏജന്റായ സ്റ്റീവ് വിറ്റ്കോഫും അമേരിക്കൻ പ്രസിഡന്റിന്റെ മരുമകനായ ജാറഡ് കുഷ്ണറും ഒക്കെ നയിക്കുന്ന AMERICA യുടെ പ്രതിനിധി സംഘം അവർ ഒമാനിലുണ്ട്, മസ്കറ്റിലുണ്ട്. അതുപോലെ തന്നെ IRAN ന്റെ പ്രതിനിധി അബ്ബാസ് അരാക്ചി ലീഡ് ചെയ്യുന്ന വിദേശകാര്യമന്ത്രിയാണ്, അദ്ദേഹം ലീഡ് ചെയ്യുന്ന ഒരു ടീം ഉണ്ട്. പക്ഷെ ഇവിടെ ഏറ്റവും അധികം കീറാമുട്ടിയായി നിൽക്കുന്ന വിഷയം ആണവ ചർച്ചകൾ എന്നാണ് പൊതുവെ പുറമെ പറയുന്നത്. എങ്കിൽ പോലും യഥാർത്ഥത്തിൽ AMERICA കൊണ്ടുവരുന്ന ഒരു നററ്റീവ് ആണവ ചർച്ചയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ഉഭയകക്ഷി ചർച്ചയായിരിക്കില്ല. മറിച്ച് മൂന്ന് കാര്യങ്ങളിൽ വ്യക്തത ഉണ്ടാകണം. ഒന്ന്, ആണവ കാര്യങ്ങൾ ഉൾപ്പെടെ ഫിസൈൽ മെറ്റീരിയൽ, സമ്പുഷ്ടീകരിച്ച യുറേനിയം മറ്റൊരു രാജ്യത്തേക്ക് മാറ്റുന്നത് അനു ഒരുപക്ഷെ സ്വാഗതാർഹമായ കാര്യമാണ്. IRAN ഇൽ ആണവ മെറ്റീരിയൽസ് ഉണ്ടാകരുത്, അത് ഒരുപക്ഷെ റഷ്യയിലേക്കോ ചൈനയിലേക്കോ ഫ്രാൻസിലേക്കോ മാറ്റുക എന്നതാണ് ഒരു പ്രപ്പോസൽ. അതേക്കുറിച്ച് ചർച്ചയുടെ ഭാഗമായി അത് സംസാരിക്കാൻ IRAN തയ്യാറല്ല. തങ്ങളുടെ ആണവ മെറ്റീരിയൽ ഒരിടത്തേക്കും മാറ്റാൻ IRAN തയ്യാറല്ല. അതാണ് ഒരു തർക്ക വിഷയം. രണ്ടാമത്തെ തർക്ക വിഷയം എന്ന് പറയുന്നത് IRAN പ്രോക്സീസിനെ വലിയ തോതിൽ സഹായിക്കുന്നു. അതായത് ഹമാസിനെയും ഹിസ്ബുള്ളയും ഹൂതികളെയും എല്ലാം തന്നെ സായുധമായും അല്ലാതെ പണം കൊടുത്തുകൊണ്ടും സഹായിക്കുന്നു. ആ പരിപാടി നിർത്തണം എന്നതാണ് IRAN കൊടുത്തിരിക്കുന്ന അൾട്ടിമേറ്റം. ഇത് ചർച്ചയുടെ ഭാഗമായി കൊണ്ടുവരിക എന്നതാണ് AMERICA ആഗ്രഹിക്കുന്നത്. IRAN സമ്മതം മൂളിയിട്ടില്ല. ഇപ്പോൾ ചർച്ചയുടെ ഭാഗമായി അത് വന്നോ എന്നറിയില്ല. പക്ഷെ ഇതിനേക്കാൾ വൈകാരികമായ പ്രായോഗികമായ വിഷയം IRAN ന്റെ മിസൈൽ സാങ്കേതിക വിദ്യ, മിസൈൽ പ്രഹരശേഷി, മിസൈലുകളുടെ ക്വാണ്ടിറ്റി കുറച്ചുകൊണ്ടുവരിക. ഇത് വളരെ നിർണായകമായ ഒരു കാര്യമാണ്. കാരണം ആണവായുധങ്ങൾ ഇല്ല എങ്കിൽ പോലും IRAN ന്റെ മധ്യദൂര ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളും ശബ്ദാതിവേഗ മിസൈലുകളും ഇസ്രായേൽ ഉൾപ്പെടെയുള്ള മധ്യപൗരസ്ത്യ പ്രദേശത്തെ രാജ്യങ്ങൾക്ക്, ഇത് അറബ് രാജ്യങ്ങൾക്കുൾപ്പെടെ വൻപൻ ഭീഷണി സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ IRAN ന്റെ മിസൈൽ ശേഖരത്തിൽ ക്രമാനുഗതമായ കുറവ് വരുത്താൻ IRAN സമ്മതിക്കുമോ? പക്ഷേ ഇപ്പോൾ പറയുന്നത്, IRAN പറയുന്നത് തങ്ങളുടെ ആണവ സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ട് സമ്പുഷ്ടീകരണത്തിന്റെ തോത് കുറച്ചുകൊണ്ടുവരിക എന്നത് മാത്രമാണ് അജണ്ട എങ്കിൽ ഞങ്ങൾ സഹകരിക്കാം എന്നാണ്. ഇപ്പോൾ കൃത്യമായ ഈ നെഗോസിയേഷന്റെ ഡീറ്റെയിൽ, ഫൈനൽ ഡീറ്റെയിൽസ് പുറത്തു വന്നിട്ടില്ല. ഇപ്പോൾ അതൊരു കീറാമുട്ടിയാണ്. മീൻ വൈൽ യുദ്ധസമാനമായ സാഹചര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് അമേരിക്കൻ പൗരന്മാരോട് IRAN ന്റെ മണ്ണ് വിട്ടു പോകണം എന്ന് പറയുന്നത്. ഇതൊരു സമ്മർദ്ദ തന്ത്രമാണ്. ഏത് നിമിഷവും ഞങ്ങൾ IRAN എ ആക്രമിക്കാൻ തയ്യാറാണ് എന്നതിന്റെ സൂചനയാണ്. കഴിഞ്ഞ ദിവസം IRAN ഉം ആ സൂചന നൽകി. കാരണം AMERICA യുടെ ഒരു എണ്ണക്കപ്പലിന് നേരെ അമേരിക്കൻ ഫ്ലാഗ് വഹിക്കുന്ന എണ്ണക്കപ്പൽ ഈ പേർഷ്യൻ ഉൾക്കടലിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ആ ഒരു കവാടം, അതായത് ഹോർമൂസ് കടലിടുക്ക് കടന്നു പോകുമ്പോൾ അതിന് നേരെ പ്രകോപനപരമായ രീതിയിൽ ചെല്ലുകയും തലനാരിഴയ്ക്ക് ആ ഒരു സംഘർഷം ഒഴിവായി പോവുകയും ചെയ്തു. അതുപോലെ AMERICA യുടെ വലിയ ബാറ്റിൽ ഷിപ്പാണ്, അതായത് എയർക്രാഫ്റ്റ് കാരിയർ, വിമാനവാഹിനി കപ്പൽ U S S Abraham Lincoln, അതിന് നേരെ നിരീക്ഷണ പറക്കലിന് വേണ്ടി വിട്ട ഡ്രോണുകളിൽ ഒന്നിനെ American F thirty five stealth bomb വിമാനം വെടിവെച്ചിട്ടു എന്ന വാർത്ത, അത് രണ്ടു ദിവസം മുൻപ് വന്ന വാർത്തയാണ്. അതുകൊണ്ട് IRAN ഉം തങ്ങളുടേതായ രീതിയിൽ പ്രകോപനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. AMERICA യുടെ ഭാഗത്തു നിന്ന് സർവ്വസജ്ജമായ സൈനിക വിന്യാസം AMERICA യുടെ ഏതാണ്ട് എല്ലാ സൈനിക കേന്ദ്രങ്ങളിലും, മധ്യപൗരസ്ത്യ പ്രദേശത്തെ ഏതാണ്ട് എല്ലാ രാജ്യങ്ങളിലും വ്യാപകമായി കിടക്കുന്ന അമേരിക്കൻ സേനാ വിന്യാസം യുദ്ധ വാർ ഫുട്ടിങ്ങിൽ യുദ്ധസജ്ജരായി നിർത്തുക. അതുപോലെ നാവിക വിന്യാസം പരമാവധി ബാറ്റിൽ ഗിയർ നിർത്തുക. ഇത് രണ്ട് കൂട്ടരും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ചർച്ചകളിൽ ഒരു സ്റ്റെയിൽമേറ്റ്, അനിശ്ചിതാവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ ഒരു പക്ഷെ അടുത്ത ഘട്ടം ചർച്ചകൾക്ക് വേണ്ടി പോകുന്നതിന് മുൻപ് തന്നെ ഒരു ആക്രമണം സംഭവിക്കുമോ, അതോ ഇപ്പോൾ തീർച്ച മൂർച്ച വരുത്തിയില്ല എങ്കിൽ അടുത്ത ഒരു റൗണ്ട് ചർച്ച കൂടി ഉണ്ടാകുമോ? ഒരുപക്ഷെ ഒരുപക്ഷെ മധ്യസ്ഥ രാജ്യം എന്ന രീതിയിൽ ഇപ്പോൾ ഒന്നുമില്ല, ഒമാനിൽ വെച്ച് ചർച്ച നടക്കുന്നു എന്നല്ലാതെ ഇപ്പോൾ മനസ്സിലാക്കുന്നത് നേരിട്ട് AMERICA യും IRAN ഉം തമ്മിലാണ് സംസാരം. ഒരുപക്ഷെ ശക്തമായ ഒരു മധ്യസ്ഥ രാജ്യത്തിന്റെ കൂടി നിഗമനങ്ങൾ, തീരുമാനങ്ങൾ, ഇൻപുട്ടുകൾ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ പ്രശ്നപരിഹാരം സാധ്യമാകൂ. ഇപ്പോഴത്തെ നിലയിൽ മധ്യസ്ഥ രാജ്യമായി ഒമാൻ ഉണ്ട് എങ്കിൽ പോലും മറ്റ് രാജ്യങ്ങൾക്ക് അവിടെ പ്രവേശനമില്ല എന്നതാണ്. കാരണം ടർക്കിയിൽ വെച്ച് ഉണ്ടായിരുന്ന ആ ഒരു പ്രപ്പോസൽ, അവിടെ പല രാജ്യങ്ങൾ, പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങൾക്കും ക്ഷണമുണ്ടായിരുന്നു. ഒരു വിശാലമായ അറബി ഇസ്ലാമിക ഒരു ഒരു ഏകോപനം, അതിന്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് AMERICA യും IRAN ഉം തമ്മിൽ സംസാരിക്കുന്നത് IRAN ന്റെ താല്പര്യപ്രകാരവും AMERICA യുടെ താല്പര്യപ്രകാരവും ആണ് ഇപ്പോൾ ഒരു സിംഗിൾ രാജ്യമായ ഒമാനിലെ മസ്കറ്റിലേക്ക് മാറ്റിയത്. അതുകൊണ്ട് തീർച്ചയായും ഒരു ആദ്യ റൗണ്ട് എന്ന നിലയിൽ ഇത് വളരെയധികം കൗതുകമുള്ളതാണ്. അടുത്ത റൗണ്ടിൽ എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ പോകുന്നത്? അടുത്ത റൗണ്ട് തന്നെ ഉണ്ടാകുമോ? അതിനുള്ളിൽ തന്നെ ആക്രമണം നടക്കുമോ? ഒരു റെജീം ചേഞ്ച് എന്ന കാര്യത്തിൽ AMERICA പരസ്യമായി ഇപ്പോൾ ആ ടോക്സിന്റെ കൂട്ടത്തിൽ പറയുന്നില്ല എങ്കിലും ആത്യന്തികമായി AMERICA ആഗ്രഹിക്കുന്നത് ഭരണകൂടം, IRAN ന്റെ നിലവിലുള്ള അയത്തുള്ള അലി ഖമേനി നയിക്കുന്ന, മസൂദ് പെസഷ്കിയാൻ നയിക്കുന്ന ഈ രീതിയിലുള്ള ഭരണകൂടം പുറത്തു പോകണമെന്നതാണ്. ഒരുപക്ഷെ കരാറിലൂടെ അത് ലഭ്യമാവില്ല. അങ്ങനെയെങ്കിൽ കരാറിന് അതീതമായ ഒരു ആക്രമണം തന്നെ ഉണ്ടാകും എന്ന ചില ചിന്തകൾ പല ഭാഗത്തുമുണ്ട്. അതുകൊണ്ട് സന്നിഗ്ധമായ ഘട്ടം തുടരുന്നു എന്ന് വേണം ഇപ്പോൾ കരുതാൻ.
ഓക്കെ, തീർച്ചയായും സാറ് പറഞ്ഞതുപോലെ തന്നെ ആദ്യ ഘട്ടം എന്ന് പറയുന്നത് പ്രത്യേകം ഒരു കൗതുകവും അതിലേറെ പ്രതീക്ഷയും ഒക്കെ മുന്നോട്ട് വെക്കുന്ന ഒന്ന് തന്നെയാണ്. എന്തായാലും ലോകത്ത് സമാധാനമുണ്ടാകട്ടെ എന്ന് തന്നെയല്ലേ നമുക്ക് ആശംസിക്കാനും ആഗ്രഹിക്കാനൊക്കെ പറ്റുള്ളൂ. വിശദമായി കാര്യങ്ങൾ പറഞ്ഞത് അന്താരാഷ്ട്ര നിരീക്ഷകനായ ഡോക്ടർ മോഹൻ വർഗീസാണ്. സാർ, വളരെയധികം നന്ദി.